ഹരി ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല അയ്യപ്പ ഭക്തന്മാർ എല്ലാവരും ഒന്ന് കണ്ണു തുറന്ന് കാണുക. ശബരിമലയിൽ ഇപ്പോൾ മുൻ ദേവസ്വം പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നോക്കൂ, അയ്യപ്പ ഭക്തന്മാരെ ഇത്രമാത്രം വഞ്ചിച്ച ഒരു അവസ്ഥ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ദേവസ്വം മുതൽ നാണമില്ലാതെ കട്ടെടുക്കാൻ കൂട്ടുനിന്ന് അയ്യപ്പ ഭക്തന്മാരോട് കാണിച്ച വിശ്വാസ വഞ്ചനയ്ക്ക് കാലവും കർമ്മവും ധർമ്മവും ഇവരെ വെറുതെ വിടുമോ? എനിക്ക് ഗവൺമെൻറ്റിനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ വളരെ അച്ചടക്കമുള്ള പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ നോമിനിയാണല്ലോ പ്രസിഡന്റുമാർ, ദേവസ്വം പ്രസിഡന്റുമാർ. അപ്പോൾ അവർ ചെയ്യുന്ന കൊള്ള നിങ്ങളുടെയും കൂടെ മൗനാനുവാദമില്ലാതെ ചെയ്യുമോ? അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ പാർട്ടി സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ത് അച്ചടക്കമാണുള്ളത്? തോന്നിയതുപോലെ ചെയ്യാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയല്ലേ? അപ്പം നിങ്ങൾ അച്ചടക്കമുള്ളൊരു പാർട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ മൗനാനുവാദത്തിലല്ലേ അവർ ഈ കൊള്ളയും ചതിയും വഞ്ചനയൊക്കെ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തോടും ഭക്തന്മാരോടും, കാരണം ഭക്തന്മാരുടെ കൂടെ വോട്ട് വാങ്ങിച്ചിട്ടാണല്ലോ നിങ്ങൾ അധികാരത്തിലേറിയത്. വിശ്വാസം സംരക്ഷിക്കാം, നിങ്ങൾ എല്ലാ മുതലും സംരക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അധികാരത്തിലേറിയിട്ട് ഇങ്ങനെ ഭക്തന്മാരെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, അതിനുള്ള ആളുകളെ നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഭരണം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് മാപ്പ് പറയണം. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പാർട്ടിയിൽ ധർമ്മവും ന്യായവും സത്യവും ഒക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾ നാളെ നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടും. കാരണം അധികാരത്തിലിരുന്നു കൊണ്ട് നിങ്ങൾ ഭക്തന്മാരോട് കാണിച്ച ഏറ്റവും നിന്ദ്യമായ, ഹിന്ദു സമാജത്തോട് ഇത്രമാത്രം നിന്ദ്യമായ പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? തീർച്ചയായിട്ടും കാലവും കർമ്മവും അതിന് തക്കതായ മറുപടി തരും. അതിലൊരു സംശയം വേണ്ട. കാലം അങ്ങോട്ടാണ് നമ്മളെ പലതും കാണിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അല്പമെങ്കിലും ആത്മാർത്ഥത നിങ്ങൾക്കുണ്ടെങ്കിൽ തുറന്ന് മാപ്പ് പറയൂ അയ്യപ്പ ഭക്തന്മാരോട്. ഞങ്ങൾ പറഞ്ഞയച്ചവരൊക്കെ കൊള്ളക്കാരായിരുന്നു, ഞങ്ങളുടെ രാഷ്ട്രീയത്തിൽ അങ്ങനെ കുറേ കൊള്ളക്കാരും വഞ്ചകരും ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്നെങ്കിലും പറയൂ. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മാപ്പ് പറയാലോ. അല്ലെങ്കിൽ ഇതിലെല്ലാം നിങ്ങൾക്കും പങ്കുണ്ടെന്ന് ഭക്തന്മാർ തിരിച്ചറിയും. ഭക്തന്മാരുടെ മനസ്സിൽ ഒരു ബഹുമാനം ഉണ്ടായിരുന്നത് അത് നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്തും. കാലവും കർമ്മവും നിങ്ങൾക്ക് തിരിച്ചടിക്കും. ഒരു സംശയം വേണ്ട. നിങ്ങളായിട്ടാണ് ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കാരണം നിങ്ങൾ ആരുടെ മുതലാണ് കട്ടെടുക്കാൻ ചിലരെ പറഞ്ഞയച്ചത്?
സാക്ഷാൽ കലിയുഗവരദനായ ഭഗവാന്റെ കണ്ടില്ലേ ഓരോ സത്യങ്ങളും തുറന്നു വരുന്നത്. ഇന്നേ വരെ ചരിത്രത്തിൽ ഹൈക്കോടതി നേരിട്ട് ഒരു കേസന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ടോ? എന്തേ ഹൈക്കോടതി നിങ്ങളത് ഏൽപ്പിക്കാഞ്ഞത്? അതും തന്നെ മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്കതിൽ പങ്കുണ്ടെന്ന്? അതുകൊണ്ട് തീർച്ചയായിട്ടും ഭക്തജനങ്ങളിത് തിരിച്ചറിയണം. നമ്മൾ വോട്ടും കൊടുത്ത് നമ്മളെ സംരക്ഷിക്കാം, നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കാം, അയ്യപ്പന്റെ മുതൽ സംരക്ഷിക്കാം, ഭക്തന്മാരുടെ വിശ്വാസം സംരക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പന്റെ മുതൽ കട്ടെടുത്ത് വിശ്വാസികളെ കൊടും വഞ്ചന ചെയ്ത ഇത്തരം പ്രവൃത്തിയെ നാം അപലപിക്കണം. ഇതേറ്റവും നിന്ദ്യമായ പ്രവൃത്തിയാണ്. ആത്മാർത്ഥത അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഭക്തന്മാരോട് മാപ്പ് പറയാനുള്ള മനസാക്ഷി നിങ്ങൾ കാണിക്കണം. അല്ലെങ്കിൽ കാലവും കർമ്മവും നിങ്ങൾക്കത് കാണിച്ചു തരും. അതിനുള്ളൊരു സദ്ബുദ്ധി നിങ്ങൾക്കൊക്കെ ഉണ്ടാവാൻ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരിയോം, പ്രണാമം.